ശബരിമല കാടിന്റെ മടിത്തട്ടിൽ നിന്നും കോന്നിയുടെ സൂര്യപ്രഭ ചൂടി തിരുവിതാംകൂറിന്റെ അഭിമാനമായവൻ. തിലകം ചാർത്തി വരവേറ്റ തൃക്കടവൂരപ്പന് തികവാർന്ന സൗന്ദര്യത്തിന്റെ മഹാപ്രൗഢി തിരികെ കൊടുത്തവൻ. തെക്കൻ പടക്കളങ്ങളിൽ നായകത്വം ഊട്ടിയുറപ്പിച്ച് വടക്കിന്റെ വിരിമാറിലേക്കും താരപ്രഭ കൊണ്ടെത്തിച്ച തനി നാടൻ തമ്പുരാൻ. കാലത്തിന്റെ ആവേശം കരുത്തുറ്റ സൗന്ദര്യം കൊണ്ടടക്കി ഭരിക്കുന്ന കരിവീര മലയാളത്തിന്റെ നാടൻ ചക്രവർത്തി. അതെ, ഇവൻ രൗദ്രതയുടെ മൂന്നാം തൃക്കണ്ണിൽ തൃക്കടവൂരപ്പൻ കാത്തു സൂക്ഷിക്കുന്ന ചന്തമുള്ള നാടൻ കൊമ്പനാന. ആർത്തു പെയ്യുന്ന പേമാരിയെയും തീരെ ഭയക്കാതെ ആനന്ദ നടരാജന്റെ തിടമ്പേറ്റി pooram നയിച്ചവൻ. പൂർണ്ണതകളുടെ പൊന്നിൻ പ്രഭയുമായി പൂരനഗരി വരെ കീഴടക്കി നിൽക്കുന്ന താരനായക കുലപതി. അഷ്ടമുടി കായൽ കരയിൽ നിന്നും അഷ്ടൈശ്വര്യത്തിന്റെ മൂർത്തിയാം ഇളങ്കാവിലമ്മയുടെ മണ്ണിലേക്ക് വീണ്ടും വന്നിരിക്കുകയാണവൻ. അനന്തപുരിയുടെ വിരിമാറിൽ ആവോളം ചരിത്രത്തിന്റെ ഇടിമുഴക്കം തീർത്ത വാരണസൂര്യൻ, ശ്രീ മഹാദേവ യുവജന സമാജത്തിന്റെ തമ്പുരാൻ, സാക്ഷാൽ ഭൈരവ രൗദ്രപ്രിയ ഗജാധിപതി ഗജരാജ മന്നാടിയാർ, ഗജരാജരത്നം thrikkadavoor shivaraju. കൂടുവിട്ടിറങ്ങിയ.